എല്ലാ കണ്ണുകളും അടച്ച് വേദനിക്കുന്ന മനുഷ്യരുണ്ട്, വേദന കടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അത് മറക്കും. കഷ്ടപ്പെട്ടാലും എന്നാ മെച്ചപ്പെട്ടോളും, മെച്ചപ്പെട്ടു വരും, മെച്ചപ്പെട്ടു വരും.
ആമേൻ. ആമേൻ.
പ്രാർത്ഥിച്ചേ, കണ്ണിനിഷ്ടമുള്ള ഒന്നിനെ അല്ല. ഒരാളെ കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരാളൊരു വീട് മേടിക്കാൻ പ്ലാൻ ചെയ്തു. ഒരു വീട്, ആ വീടിന് നല്ല പൈസയുണ്ട്, പക്ഷേ ഒരു പത്തോ ഇരുപത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് ആ വീട് കിട്ടും. പക്ഷെ നോക്കിയവർ പറഞ്ഞു അതൊരു അമ്പത് ലക്ഷം രൂപയുടെ വീടുണ്ടെന്ന്. വീടൊക്കെ ഭയങ്കരമാണ്, പക്ഷെ അവർ ഇരുപത്തെട്ട് ലക്ഷം ചോദിക്കുന്നുള്ളൂ. ആ വീടിന് മേടിക്കാൻ തുടങ്ങിയപ്പോൾ ഒരുപാട് പേർ അഭിപ്രായം പറഞ്ഞു, ആ വീടിൻ്റെ പണി ശരിയല്ല, ആ വീടിൻ്റെ അടിത്തറ പോക്കാണ്, അത് ഇടിഞ്ഞു പോഴും, അത് ഇടിഞ്ഞു വീഴും. അവരുടനെ ഓടി പ്രാർത്ഥിക്കാനായി തീരുമാനിച്ചു. കർത്താവേ, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? നാട്ടുകാർ പണിയുന്നത് അത് ശരിയായ പണിയല്ല, ആ വീടിന് മുഴുവൻ പൊട്ടാൻ അടിസ്ഥാനം ശരിയല്ല, അത് വീണ്ട് കീറിപ്പോകും, അത് പൊളിഞ്ഞു പോകും, അതങ്ങനെയാണ്, ആ വീട്ടിലും താമസിക്കാൻ കൊള്ളുന്ന വീടല്ല, അതുകൊണ്ടല്ലേ അത് ഒരു കൊടുക്കുന്നത്. അല്ലെങ്കിൽ അമ്പത് ലക്ഷം രൂപയോളം വില വരുന്നൊരു വീട് ആരെങ്കിലും ഇരുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കുമോ? എന്തോ ദോഷമുണ്ട്. എല്ലാവരും പറഞ്ഞു പ്രശ്നമുണ്ടെന്ന്. പക്ഷെ ദൈവത്തോട് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് അന്വേഷിച്ച് ചുവട് വെച്ചപ്പോൾ ആ വീട് അവർക്കൊരു അനുഗ്രഹമായിട്ട് മാറി.
ആമേൻ. ഹല്ലേലൂയ.
നാട്ടുകാർ പറയും, അവർ പറയും, ഇവർ പറയും, അപ്പുറത്തോര് പറയും. ഇന്നുവരെ അഭിപ്രായം പറയാത്തവൻ അഭിപ്രായം കൊണ്ട് മൂടും നമ്മളെ. ഓ, എന്തോ ഒരു അഭിപ്രായമാ. ഏറ്റവും വലിയ പ്രശ്നമുള്ള ഒരു കാര്യമാണ് അഭിപ്രായം. എവിടുന്നൊക്കെയാ അഭിപ്രായം? അഭിപ്രായം കേട്ടല്ല കുഞ്ഞെ തീരുമാനമെടുക്കേണ്ടത്. ദൈവത്തോട് പ്രാർത്ഥിക്കുക. ചിലർ പറയും അയാൾ പ്രാർത്ഥനക്കാരനല്ലേ, ഓ ആ ചേച്ചി കൗൺസിലിങ്ങിന് പോകുന്നയാളാ, അതുകൊണ്ട് അങ്ങനെ നമുക്ക് എടുക്കാം. ഏ അങ്ങനെയല്ല തീരുമാനമെടുക്കേണ്ടത്. ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ദൈവഹിതപ്രകാരം ഇഷ്ടപെടുമ്പോൾ മാത്രമാണ് അത് ശ്രേഷ്ഠമായത് നിന്നിൽ കൊണ്ടുവരത്തുള്ളൂ.
ആമേൻ. ഹല്ലേലൂയ.
ശ്രേഷ്ഠമായത് ഒന്ന് മനസ്സിൽ പറഞ്ഞ്, ശ്രേഷ്ഠമായത്, ശ്രേഷ്ഠമായത്.
ഹല്ലേലൂയ. ആമേൻ. ശ്രേഷ്ഠമായത്. ഹല്ലേലൂയ.
എല്ലാ കരങ്ങളും ഒന്ന് ഹൃദയത്തോട് ചേർത്ത് വെച്ചേ.
ഹല്ലേലൂയ.
സാമുവേലേ നമ്മളെപ്പോലെ ഒരാളല്ല, ഒരു വലിയ പ്രവാചകനാ. എന്നിട്ട് പോലും ഒരു തെറ്റായ തീരുമാനം അവിടെ വരേണ്ടതായിരുന്നു. കൃത്യസമയത്ത് ഇടപെട്ടു.
ആമേൻ.
പ്രാർത്ഥിച്ചേ, തെറ്റായ തീരുമാനം കൊണ്ട് ആരും തകരരുത്. തെറ്റായ തീരുമാനം കൊണ്ട് ആരുടെയും ജീവിതം കൈക്കരുത്.
ആമേൻ.
തെറ്റായ തീരുമാനമെടുത്ത് ആരെയും അന്ധമായി വിശ്വസിക്കല്ല്, ആരെയും വിശ്വസിക്കല്ല്.
ഹല്ലേലൂയ.
ചില ആളുകൾക്ക് അയ്യോ ആര് പറഞ്ഞാലും കേൾക്കത്തില്ല, എന്തോ ഒരു വിശ്വാസമാ. പല പ്രാവശ്യം പറഞ്ഞു നിങ്ങൾ ഇങ്ങനെ വിശ്വസിക്കല്ലേ. ഇപ്പോ അടി തെറ്റി സകലതും നഷ്ടപ്പെടുത്തി കേസിൽ കുടുക്കി, ഇപ്പൊ എങ്ങനെയാലും അത് വിറ്റും തലേന്ന് പോയാൽ മതി എന്നാ പറയുന്നേ. എടാ, നിന്നോട് അന്നേരെ പറഞ്ഞതല്ലേ.
നിന്നോടാകുന്നേ പറഞ്ഞതല്ലേ സുഹൃത്തെ? അപ്പൊ നീ പറഞ്ഞു ആനയാണ്, പുലിയാണ്, ചേനയാണ്, എന്തെല്ലാം കാര്യമാ പറഞ്ഞത്. ഏ, ദൈവഹിതപ്രകാരമുള്ളത് ജീവിതത്തെ സംഭവിക്കാനൊന്ന് ആഗ്രഹിച്ചേ. ശ്രേഷ്ഠമായത് നിന്നെ തേടുന്നു. ശ്രേഷ്ഠമായത് നിന്റെ ഭവനത്തിൽ ഉണ്ടായി വരണം.
ആമേൻ, ആമേൻ,
ശ്രേഷ്ഠമായൊരു ഭാവി നിനക്ക് വരണം.
ആമേൻ.
രണ്ട് കരങ്ങളെയും ഒന്ന് ഉയർത്തിപ്പിടിച്ചേ.
സംഭവിക്കട്ടെ യേശുവേ.
ദൈവഹിതപ്രകാരം സാമുവേൽ പ്രവർത്തിച്ചപ്പോൾ അവിടെ ശ്രേഷ്ഠമായതുണ്ടായി, ശ്രേഷ്ഠമായതുണ്ടായി.
ആമേൻ. ഹല്ലേലൂയ,
തെറ്റായ തീരുമാനമെടുക്കാൻ ദൈവം സമ്മതിച്ചില്ല.
ഹല്ലേലൂയ.
കണ്ണിന് ഇഷ്ടപ്പെട്ടതല്ല തീരുമാനമെടുക്കേണ്ടത്. കണ്ണിന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ദൈവത്തോട് ആലോചന ചോദിക്കണം. ദൈവമേ, ദൈവഹിതമാണോ, ദൈവഹിതമാണോ, ദൈവത്തിൻ്റെ ഇഷ്ടമാണോ, ദൈവത്തിൻ്റെ ഇഷ്ടമാണോ? അപ്പോൾ ദൈവത്തിൻ്റെ ഇഷ്ടമാണെങ്കിൽ ദൈവം തന്നെ കൈപിടിച്ച് നിന്നെ മുന്നോട്ട് നയിക്കും.
ആമേൻ, ആമേൻ.
അല്ലെങ്കിൽ ദൈവം തന്നെ അത് നിന്റെ ജീവിതത്തിൽ നിന്ന് എടുത്ത് മാറ്റിക്കളയാൻ തുടങ്ങും.
വിശ്വസിക്കുന്നു.
ആ കരങ്ങളെ ഉയർത്തി ഒന്ന് സ്വരം ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു.
ദൈവമേ സമർപ്പിക്കുന്ന കർത്താവേ നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശ്രേഷ്ഠമായത്, ശ്രേഷ്ഠമായത് നിന്റെ ജീവിതത്തിൽ സംഭവിക്കട്ടെ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവമേ നന്ദി പറയുന്നു കർത്താവേ, സമർപ്പിക്കുന്നു.
ശ്രേഷ്ഠമായത് ജീവിതത്തിൽ സംഭവിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ, ആമേൻ, ഹല്ലേലൂയ.